നീക്കോ വില്യംസ് ഡീലിനെ കുറിച്ചാണ്. അപ്പോൾ പ്ലെയർ ഇപ്പോൾ ഈ ഒരു യൂറോസ് തന്നെ നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലബ്സ് ഈ ഒരു പ്ലെയറിൻ്റെ പേരിൽ ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ റീസെൻ്റായിട്ട് ചെൽസി വീണ്ടും ഇൻട്രസ്റ്റ് കാണിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഫാബ്രിസിയോ പറഞ്ഞത് ഈ ഒരു ഡീല് നടക്കാനുള്ള ചാൻസ് കുറവാണ്, കാരണം ഈ ഒരു ചെൽസി ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലല്ല കാര്യങ്ങളുള്ളത്, ഡീലിൻ്റെ പ്രൈസ് ആയാലും വേജ് ആയാലും എന്നൊക്കെ. അപ്പോൾ നീക്കോ വില്യംസ് ചെൽസിയിലേക്ക് പോവില്ല, പക്ഷേ അതേസമയത്ത് ബാഴ്സ ഈ ഒരു ഡീല് പുള്ള് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാഴ്സ ഈ ഒരു ഡീല് പുള്ളിയാണെങ്കിൽ ചില കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കണം. ഇത്രയും ദിവസമായിട്ട് നമുക്കതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. അതായത് നമ്മൾ വൺ is one റൂളിലേക്ക് എത്തിയോ എന്നതിനെക്കുറിച്ച് അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല, നൈക്കിൻ്റെ ഡീലിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ജൂലൈ ഫസ്റ്റ് വീക്കിനുള്ളിൽ തന്നെ അതിൻ്റെ അപ്ഡേറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് പല അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് പോലും ഇല്ല. സ്പെയിനിലെ ട്രാൻസ്ഫർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനേഴ് ദിവസമായി, എന്നിട്ടും ഒരു പ്രോപ്പർ അപ്ഡേറ്റ് ബാഴ്സക്ക് നൽകാൻ സാധിക്കുന്നില്ല. ലാംഗ്ലാണെങ്കിൽ നമ്മുടെ ക്ലബ്ബിൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് സെഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. എറിക് ഗാർസിയ നമ്മുടെ ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ എക്സിറ്റ് ഇപ്പോൾ നമ്മൾ നടത്തും, അതിനെക്കുറിച്ചൊരു പ്രോപ്പർ അപ്ഡേറ്റ് ഇല്ല. റഫീനിയുടെ എക്സിറ്റ് നടത്തും എന്ന് പറഞ്ഞിട്ട് പല റൂമേഴ്സ് ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് നടക്കാനുള്ള ചാൻസ് കുറവാണ്. റഫീനിയ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കൺഫേം ചെയ്തിട്ടുണ്ട് അദ്ദേഹം നെക്സ്റ്റ് സീസണിൽ ബാഴ്സയിൽ ഉണ്ടാവുമെന്ന്. അറോഹോയുടെ എക്സിറ്റ് ഇനി ബാഴ്സക്ക് നടത്താം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്ലെയർ ഇഞ്ചേർഡാണ്. ഇനി ഏതെങ്കിലും ഒരു ക്ലബ്ബ് ഹെവിലി ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രമേ ആ ഒരു ഡീലൊക്കെ പുള്ളാവൂ. പ്ലെയർ എന്തായാലും ഏകദേശം നാല് ടു അഞ്ച് മാസം പുറത്ത് നിൽക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ടുള്ള സമ്മറിലാണെങ്കിൽ പ്ലെയർ ഫ്രീ ഏജൻ്റ് ആണ് വക്കിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ആരെ സെല്ല് ചെയ്തിട്ടാണ് ഈ ഒരു നീക്കോ വില്യംസ് ഡീല് പുള്ളി നിന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഗുണ്ടുവാനൊക്കെ സെല്ല് ചെയ്യുന്നതെന്ന് കഴിഞ്ഞാൽ അത് മണ്ടത്തരായിരിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ആരെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ബാഴ്സ ഈ ഒരു ഡീല് പുള്ള് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെ ചില റൂമേഴ്സ് പറയുന്നത് ബാഴ്സയുടെ ഫുൾ എമൗണ്ടും നീക്കോ വില്യംസ് ഡീലിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ. പിന്നെ ചില അപ്ഡേറ്റ്സ് പറയുന്നത് പേഴ്സണൽ ടേംസ് അഗ്രി ചെയ്തു, ലാലിഗയുടെ അപ്രൂവലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ ഡീല് പുള്ള് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ്. ഇതേതാ ശരിയെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലിയർ അപ്ഡേറ്റ് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പോൾ റയൽ മാഡ്രിഡ് അവരുടെ മെയിൻ പ്ലെയർ ആയിട്ടുള്ള എംബപ്പേൻ്റെ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. എംബപ്പെ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പി ആർ വർക്ക് നടത്താൻ തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ക്രിസ്ത്യാനോയുടെ ആരാധകൻ ക്രിസ്ത്യാനോ പറയുന്ന പോലെ പറയുന്നു പ്രസൻറ്റേഷനിൽ, ക്രിസ്ത്യാനോയുടെ അതേ ജേഴ്സി നമ്പർ ഇട്ടിട്ടാണ് പ്രസൻറ്റേഷനിൽ വന്നിട്ടുള്ളത്. എന്തായാലും ഇതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം വ്യക്തമായി, അതായത് നെക്സ്റ്റ് സീസണിൽ ഇപ്പോൾ എംബപ്പെ ഒരു ആവറേജ് പെർഫോമൻസ് കാഴ്ചവെച്ചാലും നല്ല രീതിയിലുള്ള പി ആർ വർക്ക് നടക്കും. ബെല്ലിംഗ്ഹാമിനെക്കാളും നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് ഇദ്ദേഹം നേടിയെടുക്കും, അത് ഷുവറാണ്, ഉറപ്പിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംബപ്പെ എന്ന് പറയുന്ന താരം ഈ ഒരു ഫ്രീ ഏജൻ്റായിട്ട് വന്ന സമയത്ത് കുറേ റയൽ ഫാൻസ് പറഞ്ഞു ഫ്രീ ഏജൻ്റായിട്ട് വന്നതുകൊണ്ട് റയലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാഭമാണ്, വേജ് കട്ട് നടത്തിയിട്ടാണ് പ്ലെയർ വരുന്നത് എന്നൊക്കെ. അതായത് റയൽ മാഡ്രിഡ് പതിനഞ്ച് ടു പതിനാറ് മില്യൺ യൂറോസിന്റെ അടുത്തുള്ളൊരു നെറ്റ് സാലറിയാണ് എംബപ്പയ്ക്ക് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്. കാരണം അവരുടെ ആ ഒരു വേജ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ ഒരു പ്ലെയറിന് കിട്ടുന്ന സൈനിങ് ബോണസ് എന്ന് പറയുന്നത് ഹൈ ആണ്. ഏകദേശം നൂറ്റി അറുപത്തി മൂന്ന് മില്യൺ ഡോളേഴ്സാണ് പ്ലെയറിന് സൈനിങ് ബോണസായിട്ട് ലഭിക്കുന്നത്. പിന്നെ ഇമേജ് റൈറ്റ്സിന്റെ എൺപത് ശതമാനം എംബപ്പയ്ക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. കാരണം റയലിലുള്ള മറ്റുള്ള താരങ്ങൾക്കെല്ലാം അമ്പത് ശതമാനം റൈറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഫ്രീ ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ട് റയൽ ഫാൻസ് സന്തോഷിക്കേണ്ട, കാരണം എംബപ്പയ്ക്ക് കൊടുക്കേണ്ട ഒരു പാക്കേജ് തന്നെയാണ് ഇപ്പോഴും റയൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പണം ഇറക്കിയിട്ട് ഈ ഒരു ഡീൽ പുള്ളി ചെയ്താലും കൊടുക്കേണ്ട സെയിം എമൗണ്ടും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും സെയിം തന്നെയാണ് റിസൾട്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിലവിൽ റയലിന്റെ സ്ക്വാഡ് അപ്ഗ്രേഡ് ആയിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല നെക്സ്റ്റ് സീസണിൽ റയൽ ട്രോഫി നേടുമെന്ന്, ബാഴ്സയെക്കാളും കൂടുതൽ ട്രോഫി നേടുമെന്ന്. ഈ ഒരു വീഡിയോ റയൽ മാഡ്രിഡ് ഫാൻസ് കാണുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ബാഴ്സയേക്കാൾ കൂടുതൽ ട്രോഫീസ് നെക്സ്റ്റ് സീസണിൽ റയൽ നേടത്തില്ല, ഷുവറാണ്, ഉറപ്പിച്ചു. പിന്നെ രണ്ട് എൽ ക്ലാസിക്കോയിലും ബാഴ്സ തോൽക്കത്തില്ല, ഇത് ഉറപ്പിച്ചു. ഡ്രോയോ അല്ലെങ്കിൽ വിജയോ ഇതിലേതെങ്കിലും ഒന്നേ ഉണ്ടാവും, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതിന്റെ റിസൾട്ട് ഓപ്പോസിറ്റ് ആണെങ്കിൽ നിങ്ങൾ ട്രോളിക്കോ, ഒരു കുഴപ്പമില്ല. ബട്ട് എനിക്കിപ്പോഴും പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നെക്സ്റ്റ് സീസണിൽ ബാഴ്സ റയലിനെക്കാളും കൂടുതൽ ട്രോഫീസ് നേടിയിട്ടുണ്ടാവും, ഉറപ്പ്. സ്ക്വാഡ് പ്രോപ്പറായിട്ട് ബാഴ്സ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ലെങ്കിൽ സാറില്ല, റയലിനെക്കാളും കൂടുതൽ ട്രോഫീസ് ബാഴ്സക്ക് നെക്സ്റ്റ് സീസണിലുണ്ടാവും, അത്ര തന്നെ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഈ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.